ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഹൃദയകാഠിന്യം വലിയ തിന്മയായിട്ടാണ്, അല്ല എങ്കിൽ തിന്മയിലേക്ക് നയിക്കുന്ന ഘടകമായിട്ടാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ പലയിടങ്ങളിലും നമ്മൾ കാണുക. സങ്കീർത്തനം തൊണ്ണൂറ്റിയഞ്ച് എട്ടാം വാക്യത്തിൽ ഇസ്രായേൽ ജനം മരീബായിലും മാസായിലും വച്ച് കർത്താവിനെതിരെ ഹൃദയം കഠിനമാക്കുകയും പിറുപിറുക്കുകയും ചെയ്യുന്ന അനുഭവം നമ്മൾ കാണും. അങ്ങനെ ദൈവം ചെയ്ത മഹത്തരങ്ങളായ കാര്യങ്ങളെ അവഗണിച്ചുകൊണ്ട് ദൈവത്തിനെതിരെ തിരിയുന്ന, അവൻ്റെ പരിപാലനയെ കുറ്റപ്പെടുത്തുന്ന ജനത്തിൻ്റെ മനോഭാവം വളരെ സുന്ദരമായിട്ടാണ് നമ്മളവിടെ കാണുക. അങ്ങനെ അവർ ദൈവത്തിൽ നിന്ന് അകന്ന് തിന്മയിലേക്കും അന്യദേവന്മാരുടെ പിന്നാലെയും പോകുന്ന ചിത്രവും ഇസ്രായേലിൻ്റെ ചരിത്രം വളരെ ഭംഗിയായി നമുക്ക് കാണിച്ചു തരും. ഇന്നത്തെ വചനഭാഗത്തിലും ഇത്തരത്തിലുള്ള ജനത്തിൻ്റെ മനോഭാവത്തെ, പ്രതികരണത്തെ യേശുനാഥൻ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഹൃദയകാഠിന്യം നിമിത്തം നന്മ കാണാൻ സാധിക്കാതെ പോകുന്ന ഒരു ജനത്തെ സുവിശേഷത്തിൽ നമ്മൾ കണ്ടുമുട്ടും. സ്നാപകൻ്റെയും ക്രിസ്തുവിൻ്റെയും നന്മ കാണാതെ അവരിൽ തിന്മ കണ്ടുകൊണ്ട് അവർക്കെതിരെ പിറുപിറുക്കുകയും അവർക്കെതിരെ തിരിയുകയും ചെയ്യുന്ന ജനത്തിൻ്റെ മനോഭാവം ഹൃദയ കാഠിന്യം നിമിത്തമാണ് ഉണ്ടാവുക. നമ്മുടെ അനുദിന ജീവിതത്തിലും ഈ ഒരു അനുഭവം വളരെ പ്രസക്തമാണ്. എപ്പോഴാണോ എൻ്റെ സഹോദരനോട് ഹൃദയ കാഠിന്യത്തോടുകൂടെ ഞാൻ പെരുമാറുക, അവനിലെ നന്മകളെ തിരിച്ചറിയുവാനോ അംഗീകരിക്കുവാനോ എനിക്ക് സാധിക്കാതെ വരും. അവനെനിക്ക് പൂർണ്ണമായും അന്യനായി തീരുകയും ചെയ്യും. ഇതിനുള്ള മറുപടി എന്താണ് എന്ന് ചോദിക്കുമ്പോൾ എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയാറാം അധ്യായം ഇരുപത്തിയാറാം വാക്യം ഇപ്രകാരം നമ്മോട് പറയുന്നുണ്ട്: ഒരു പുതിയ ഹൃദയം നിനക്കു ഞാൻ നൽകും, ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും. നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തുമാറ്റി മാംസള ഹൃദയം ഞാൻ നൽകും. പ്രിയമുള്ളവരെ, ഹൃദയ കാഠിന്യത്തിൻ്റെ എതിര് എന്ന് പറയുന്നത് മാംസളമായ ഹൃദയമാണ്. മാംസളമായ ഹൃദയം ഒരാളിൽ ഉണ്ടാകുമ്പോൾ അവരനെ അംഗീകരിക്കുവാനും സ്നേഹിക്കുവാനും സാധിക്കുന്നു. ഇന്നത്തെ ഒന്നാം വായന വളരെ ഭംഗിയായി പറയുന്നത് പോലെ ഏറ്റവും ഉത്കൃഷ്ടമായ പുണ്യമായ സ്നേഹം മാംസളമായ ഹൃദയത്തിലാണ് വസിക്കുക. നമുക്കും ദൈവത്തോട് ബലി അർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, മാംസളമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ. എൻ്റെ ഹൃദയം സ്നേഹത്തിൻ്റെ ഇരിപ്പിടമായി തീരട്ടെ. എല്ലാവരിലും നന്മ കാണുവാൻ, അങ്ങനെ ഞാൻ തന്നെയും നന്മയായി തീരുവാൻ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.